ബോബനെ, ഗുഡ് മോർണിംഗ്.
ആ എടാ, Good morning.
രാവിലെ ഒന്ന് വർക്കിലാണോടാ?
രാവിലെ തന്നെ വർക്കില്ല.
ഇന്ന് ഇവൻ വർക്ക് ഫ്രം ഹോം ആണ്. നിന്നെ അധികം ഞാൻ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് പോകാൻ എല്ലാവർക്കും ഒരു സ്വാഗതം പറയാമോ?
ആ, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഞാൻ ജസ്റ്റ് നിന്റെ വീടും പരിസരമൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കാണിച്ചിട്ട് വരാം കേട്ടോ.
ആ, ഓക്കെടാ ഓക്കെടാ.
ഓക്കെ, നീ നീ ക്യാരി ഓൺ ചെയ്തു. ഓക്കെ, അപ്പോൾ വീട് കാണിക്കുന്നതിന് മുന്നേ ഇവിടുത്തെ ഒരു മെമ്പറെ നിങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ടൂലി കണ്ടോ, ഇത് നമ്മുടെ ബോബിൻ്റെയും സാറയുടെയും ക്യാറ്റാണ് കേട്ടോ, ടൂളി. കുറെ കുറേ നാളായിട്ട് ടൂളി ഇവിടെ ഇല്ലാടാ ബോബിനെ.
ഞങ്ങൾ സ്റ്റാർട്ട് ഡേറ്റിങ് സ്റ്റാർട്ട് ചെയ്തതിന് പിറ്റേ മാസം അവളെ അവൾ കൂടിയതാണ്.
അതെ അല്ലേ, ടൂളി ഇതിനോട് കൂടിയാണ്. ടൂളി ഇവിടെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ് കേട്ടോ. ടൂളി ഹലോ. നമ്മൾ നല്ല നല്ല സ്മാർട്ടാണ് കേട്ടോ ആൾക്ക്. ആളുടെ തന്നെ ആയിട്ടുള്ളൊരു ലോകം ഈ വീട്ടിലുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ടൂളിക്ക് വന്ന് വെള്ളം കുടിക്കാനായിട്ടുള്ളൊരു സംഭവമാണത്. പിന്നെ ഇത് ടൂളിയുടെ ഫുഡ് അല്ലേ. ഈ സാറ ഭയങ്കര ക്യാറ്റ് പ്രേമിയാന്ന് തോന്നണോ അവനെ?
അവള് ഭയങ്കര പൂച്ചപ്രേമിയാണ്.
ഭയങ്കര പൂച്ചപ്രേമിയാണ്. എവിടെ നോക്കിയാലും പൂച്ചയുടെ ഒരു ഒരു എന്തെങ്കിലും കാണാൻ കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ല അല്ലേ, ഇതൊക്കെ സാറയുടെ അല്ലേ? പറഞ്ഞ പോലെ സാറ വർക്കിന് പോയേക്കുവാണ്. അല്ലെങ്കിൽ നമുക്ക് സാറാനെ കൂടെ എല്ലാവരും പരിചയപ്പെടുത്താമായിരുന്നു.
ആ, സമയമുണ്ടല്ലോ.
ഇനി സമയമുണ്ടല്ലോ. സാറ ലോയറല്ലേടാ മോനെ?
ആ, അവളല്ലേ ഇവിടുത്തെ കൗണ്ടി, ഡെയിൻ കൗണ്ടിയിലെ സ്റ്റാഫ് അറ്റോർണിയായിട്ട്.
ലോയറാണ് കേട്ടോ. അതെ അല്ലേ. അപ്പം മൺഡേ ടു ഫ്രൈഡേ വർക്കുണ്ട്. സാറയ്ക്ക് ആയാലും വീട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് സാറ് പോയ കേട്ടോ. അത് കഷ്ടമായിപ്പോയി. സാറ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ രസമായിരുന്നു. കിച്ചൺ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നല്ല വെൽ എക്യുപ്ഡ് ആയിട്ടുള്ളൊരു കിച്ചണാണ് കേട്ടോ. എല്ലാ സംഭവങ്ങളും ഉണ്ട്. കോഫി മെഷീന് കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ വീടൊക്കെ പോലെ തന്നെ എല്ലാം എക്യുപ്ഡ് ആയിട്ടുള്ളൊരു നല്ല അടിപൊളി കിച്ചൺ. ഇതാണ് കേട്ടോ ലിവിങ് റൂം. ഒരു അടിപൊളി ലിവിങ് റൂം കേട്ടോ. ഇത് നമ്മുടെ ടൂളിയുടെ ഒരു ഹോം സ്റ്റേഷൻ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ടൂളിക്ക് റെസ്റ്റ് എടുക്കാനും കളിക്കാനും അതിൻ്റെ മുകളിൽ കയറിയിരിക്കാനൊക്കെ ഉള്ളൊരു എന്താ പറയുക, ഒരു ഒരു സെറ്റപ്പാണ്. നമ്മുടെ കഥകളി ഫേസ് കണ്ടോ നിങ്ങൾ എല്ലാം. ഇതൊക്കെ ഭയങ്കര എനിക്ക് നല്ല നമ്മുടെ ഒരു അമേരിക്കയിലൊരു വീട്ടിൽ വന്നിട്ട് ഇതൊക്കെ കാണുകയെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. സാറേയും ബോയിനും കൂടെ എല്ലാം നല്ല അടിപൊളിയായിട്ട് വീട് മെയിൻറ്റെയിൻ ചെയ്ത് ഡിസൈൻ ചെയ്ത്, അല്ല ഇൻറ്റീരിയറൊക്കെ പൊളിയാടാ മോനെ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നിന്റെ ഐഡിയ ആണോ സാറുടെ ഐഡിയ ആണോ?
ഫുള്ള് സാറേ.
അതല്ലേ, full credit goes to Sara തുളി. പിന്നെ ഇത് ഞാൻ ഇവർക്ക് പുതിയ വീട്ടിലേക്ക് ഞാൻ ഓസ്ട്രേലിയയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു കട്ട്ലറി സെറ്റാണ് കേട്ടോ. ഇതിപ്പോൾ ജസ്റ്റ് ഞാൻ ബാഗ് തുറന്നപ്പം ആദ്യം ഇരുന്ന സംഭവമായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ ഡ്രസ്സുകൾ എടുക്കണമെങ്കിൽ ഇത് മാറ്റിയേ പറ്റത്തുണ്ടാവുള്ളൂ കേട്ടോ. അടിപൊളി കട്ട്ലറി സെറ്റാണ് കേട്ടോ. German made steel. പയ്യെ ബാക്കിലേ ഇറങ്ങാം കേട്ടോ. പാറ്റിയോ, ഇതിനൊരു സൺറൂം എന്നാണ് കേട്ടോ പറയുന്നത്. സൺറൂം, റൂഫും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എനിക്ക് മറ്റേ നമ്മുടെ വീടിൻ്റെ പാറ്റിയോയ്ക്കും റൂഫുണ്ട്, പക്ഷേ ഇത് നല്ല കവേർഡ് പാറ്റിയോ അല്ലേ?
ആ, ഓൾ ഫോർ സീസൺ റൂമാണ്.
കവേർഡ്
പക്ഷേ ഇപ്പൊ ഇച്ചിരി തണുപ്പാണ് അവിടെ, ഹീറ്ററും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്.
ഉം, ഇത് സൺറൂം എന്നാണ് പറയുന്നത്. നമുക്ക് എന്താ പറയുക, ഫോർ സീസൺസിൽ ഇവിടെ വന്നിങ്ങനെ <laughs> ചുമ്മാ ഇങ്ങനെ ഇരുന്ന് സൊറയൊക്കെ പറഞ്ഞ് ഇരിക്കാനും ചീട്ട് കളിക്കാനൊക്കെ ഉള്ള ഒരു ഒരു സ്പോട്ടാണ് കേട്ടോ. നല്ല കിടിലൻ ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്ക് യാർഡ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഫ്രണ്ടിൽ കൂടെ ഇറങ്ങി നിങ്ങളെ ബാക്ക് യാർഡ് കാണിച്ചു തരാം. പിന്നെ ഇത് ബേസ്മെൻറ്റിലേക്കുള്ളൊരു ഡോറാണ് കേട്ടോ. നേരെ പോയി കഴിഞ്ഞാൽ ബേസ്മെൻറ്റിലേക്ക് പോകും. ഇവരിപ്പം വീട്ടിലേക്ക് മാറി എന്ന് പറഞ്ഞാൽ ഒരു വർഷം എന്ന് പറഞ്ഞാലും അല്ലേ, എല്ലാം പ്രോപ്പറായിട്ടെല്ലാം ചെയ്യാനുള്ള സമയം കിട്ടിയില്ല അല്ലടാ?
ഒരു വർഷം ആയില്ല, ആറ് മാസം പതിനഞ്ചാവുന്നത്.
ആറ് മാസമായിട്ടുള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ. ഇനിയും കുറേ പരിപാടികൾ ഇവിടെ ഈ വീട്ടിൽ ചെയ്യാനുണ്ട് കേട്ടോ. ഇവർക്ക് ഇവർ എന്നാലും ഇത്രയും നന്നായിട്ട് അവർ ഓൾറെഡി അത് മോഡിഫൈ ചെയ്ത സംഭവം. ഇനി അവർക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് കാണിക്കുന്നതിന് മുന്നേ ഞാൻ കിടന്ന റൂം കാണിച്ചു തരാം കേട്ടോ. ഇതൊരു ബേസ്മെൻറ്റ് ഏരിയ പോലെ, ലിവിങ്ങിൽ നിന്ന് നേരെ താഴേക്ക് ഒരു സ്റ്റെയർ, പിന്നെ അവിടെ രണ്ട് റൂമും ടോയ്ലറ്റും ഉണ്ട് കേട്ടോ. ഇതൊരു ബെഡ്റൂമാണ്, ജസ്റ്റ് ഒരു സാധാ നോർമൽ ബെഡ്റൂം കേട്ടോ. ഗസ്റ്റുകൾക്കൊക്കെ വരുമ്പം താമസിക്കാനായിട്ട്. ബെഡ്റൂമൊന്നും ഞാൻ അധികം കാണിക്കുന്നില്ല കേട്ടോ, കാരണം എല്ലായിടത്തും ഒരുപോലെയാണ്. എനിക്ക് അവർ കിടക്കാനായിട്ട് തന്നേക്കുന്ന മുറി ഇതാണ്. നല്ല റൂം കേട്ടോ, ചെറിയ റൂമാണെങ്കിലും നല്ല നല്ലൊരു റൂമാണ്. മൊത്തം അലമ്പാട്ടോ, ബെഡൊന്നും നിങ്ങൾ നോക്കണ്ട, ഞാൻ ജസ്റ്റ് എഡിറ്റ് വന്നോളൂ കേട്ടോ. എൻ്റെ ബാഗൊന്നും ഞാൻ പൊടിച്ചിട്ട് പോലും ഇല്ല, തുറന്നിട്ട് പോലും ഇല്ല. ജസ്റ്റ് ചേഞ്ച് ചെയ്തിട്ട് ബാക്കിയുള്ള സാധനമൊക്കെ അതിൻ്റെ അകത്ത് തന്നെ ഇരിക്കാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്, ടോയ്ലറ്റിലൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. നോർമൽ ടോയ്ലറ്റും വാഷും എല്ലാം ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ വീടിൻ്റെ മേളിലേക്ക് വരുമ്പോഴും മേളിലേക്ക് വരുമ്പോഴും അവരുടെ മാസ്റ്റർ ബെഡ്റൂം അതിൻ്റെ മേളിലാണ്. നമ്മുടെ സ്റ്റെയർ കയറി നേരെ പോയി കഴിഞ്ഞാൽ മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ. ഇത് വേണ്ട, നിങ്ങൾ വേറൊരു പ്രത്യേകതയുള്ള സംഭവം കാണിച്ചു തരാം. ഈ മാപ്പ് എന്ന് പറയുന്നത് സാധാരണ ഒരു വേൾഡ് മാപ്പാണെന്ന് നമുക്ക് കണ്ടാൽ തോന്നും, പക്ഷേ നിങ്ങളിത് കണ്ടോ, World Travels of Sara and Bovin. അതായത് ഇതിലവർ പോയ സ്ഥലങ്ങൾ പിന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടേ. ഇത് ഈ കളറിലുള്ള പിന്നാണെങ്കിൽ സാറ പോയിട്ടുള്ള സ്ഥലങ്ങൾ, ഈ കളറിലുള്ള പിന്നാണെങ്കിൽ ബോവിൻ പോയിട്ടുള്ള സ്ഥലം, ഈ സിൽവർ ആണെങ്കിൽ രണ്ടുപേരും കൂടെ പോയിട്ടുള്ള സ്ഥലങ്ങൾ കേട്ടോ. അപ്പം നോക്കി, നമ്മുടെ ഇന്ത്യയിൽ അവർ രണ്ടുപേരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു, കൊച്ചി, ട്രിവാൻഡ്രം. ഇതൊക്കെ ബോവിൻ പോയ സ്ഥലങ്ങളാണ്. പിന്നെ ഇതൊക്കെ സാറ പോയ സ്ഥലങ്ങളാണ് കേട്ടോ. പിന്നെ ഇത് ഇവർ രണ്ടുപേരും ഒരുമിച്ച് പോയത്. ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇതുണ്ടോ, യു എസ് എയിലെ എല്ലാ സ്ഥലം തന്നെ അവർ എനിക്കങ്ങനെ ഏകദേശം കണ്ടു കഴിഞ്ഞ്. സൗത്ത് അമേരിക്ക അടിപൊളിയാണ് കേട്ടോ. ഇത് ആരുടെ ഐഡിയ? നിന്റെ ഐഡിയ ആണോ സാറുടെ ഐഡിയ ആണോ? ഏ സാറാ, അത് പറയേണ്ട കാര്യമില്ല കേട്ടോ.
നീ ഒന്ന് ഗസ് ചെയ്ത് നോക്കാല്ലേ.
ഏ നമുക്ക് നമ്മുടെ തലയിലൊന്നും ഇങ്ങനത്തെ സംഭവങ്ങൾ വരൂല അല്ലടാ. പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. പുറത്തിറങ്ങി കഴിയുമ്പോൾ ഇത് നമ്മുടെ എന്താ പറയുക, ഷൂ റാക്കൊക്കെ വെക്കാനും ചേഞ്ച് ചെയ്യാനൊക്കെ ഉള്ളൊരു കോട്ടൊക്കെ ഹാങ് ചെയ്യാനായിട്ടുള്ളൊരു ചെറിയ കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് മെയിൻ ഡോറ്. മെയിൻ ഡോറ് തുറന്നിറങ്ങാം നമുക്ക്.
ഓ ഭയങ്കര തണുപ്പാണ് കേട്ടോ. ക്രിസ്മസിൻ്റെ സംഭവങ്ങളൊന്നും മാറ്റിയിട്ടില്ല, നമ്മുടെ വീട് പോലെ തന്നെ എല്ലാ സാധനങ്ങളും ഇപ്പോഴും ഉണ്ട്, തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഇന്നലെ രാത്രി ഇന്നലെ രാത്രിയിൽ പെയ്ത മഞ്ഞാണ്. വലിയ കാര്യമായിട്ട് മഞ്ഞ് രണ്ടു ദിവസമായിട്ടില്ല. പക്ഷേ ഈ വരുന്ന ബുധനാഴ്ച ഭയങ്കര മഞ്ഞായിരിക്കുന്ന കേട്ടോ പറയുന്നത്. ഇതുണ്ടോ വീടിൻ്റെ, ഇത് നമ്മുടെ ഗരാജിലേക്കുള്ള ഡോറ്, ഗരാജ് ഡോറാണ്. നെയ്ബർഹുഡ് ഉണ്ടോ നിങ്ങൾ? നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് നെയ്ബർഹുഡാണ്. നല്ല പീസ്ഫുൾ ആയിട്ടുള്ള വീടുകളും അടിപൊളി. ഇതുണ്ടോ, ഇതൊക്കെ ഇവരുടെ കോമ്പൗണ്ടാണ്. അവിടുന്ന് ഇപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, അത് വേറൊരാളുടെ വീടാണ്, നെയ്ബറിൻ്റെ വീട്. ഒരു മതിൽ വെച്ചിട്ടുള്ള ഡിവിഷൻ ഇവിടെ ഇല്ല കേട്ടോ. ബാക്ക് യാർഡ് കാണിച്ചു തരാം നിങ്ങളെ. ഉണ്ടോ, ഇത് ഇവരുടെ കോമ്പൗണ്ടാണ് കേട്ടോ. ബാക്ക് യാർഡിൽ മാത്രം ഒരു ചെറിയൊരു ഫെൻസിങ് ഉണ്ട്, പക്ഷെ അതല്ലാതെ വേറെ ഒന്നുമില്ല. നല്ലൊരു ഗാർഡൻ ഷെഡ്, പിന്നെ അതെനിക്ക് ബാർബിക്യൂ ആണ് കേട്ടോ. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇത് ഫയർ പിറ്റ്, അടിയിൽ ഫയർ പിറ്റ്. നമുക്കൊരു ദിവസം ഫയർ ഇടണം. ഫയർ പിറ്റ് ഉണ്ട്. ഇത് അവരുടെ ഒരു ചെറിയൊരു ഔട്ട് പാറ്റിയോ പോലെ നമുക്ക് ലൈറ്റപ്പൊക്കെ ചെയ്ത് നോക്കിയേ, ലൈറ്റപ്പൊക്കെ ചെയ്തേക്കാണ്ട് രാത്രിയിലൊക്കെ ഭയങ്കര രസമാണ് ഇവിടെ. ഇതാണ് ഇവരുടെ ബാക്ക് യാർഡ്. ഇവിടെ ഓട്ടത്തിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ. ഈ മരമൊക്കെ നല്ല കളർഫുൾ ഇലയൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ്. അതിൻ്റെ ഫോട്ടോസ് ഇവർ ആ സമയത്ത് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇവിടെ മൊത്തം കളർഫുൾ ആയിരിക്കും കേട്ടോ. എന്ത് കാമൻ ക്വയറ്റാന്ന് എനിക്ക് ഒട്ടും സൗണ്ട്, ഒരു ഒച്ച പോലും നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല കേട്ടോ. അത്രയ്ക്കും പീസ്ഫുള്ളാണ്. തൂളി ഇരിക്കുന്നുണ്ടോ? ഹായ് ടൂളി. മിറക്കൂട്ടനെ ഭയങ്കര ഇഷ്ടമാണ് ടൂളിനെ. അവനെ നേരിട്ട് കണ്ടിട്ടില്ല അവള്, പക്ഷെ ടൂ വീഡിയോ കോൾ ചെയ്യുമ്പോൾ എപ്പോഴും അവൾക്ക് ടൂളിനെ കാണണേ. ആദ്യം ഞാൻ വീഡിയോ കോൾ വിളിച്ചപ്പോൾ അവൾ ടൂളി എവിടെയാണെന്ന് ചോദിച്ചത്. ഇതുണ്ടോ, അകത്തേക്ക് കയറി കഴിയുമ്പോൾ നിങ്ങൾ ഈ ഈ ഒരു ടേബിൾ പോലത്തെ സംഭവം കണ്ടോ? നിങ്ങൾ നോക്കുമ്പോൾ ഇത് ജസ്റ്റ് ഒരു ടേബിളാണ് കേട്ടോ. പക്ഷേ ഇത് തുറന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞെട്ടും. ഇതുണ്ടോ, നമ്മൾ ഗ്രാമഫോൺ എന്ന് പറയും. നമ്മൾ ആ കോളാമ്പി പിന്നെ എങ്ങനെ കറങ്ങണ ആ ഒരു ഗ്രാമഫോൺ സിനിമയിലൊക്കെ കാണുന്ന ആ സെയിം സാധനത്തിന്റെ വേറെ വേർഷൻ അല്ലേ?
ആ സെയിം കൺസെപ്റ്റ്.
Same concept. അതായത് വർക്ക് ചെയ്യൂടാ ബോനെ? ഏ വർക്ക് ചെയ്യുവോ? ഇത് വർക്ക് ചെയ്യുന്നെന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റത്തില്ല കേട്ടോ. നല്ല സൗണ്ട് ക്ലാരിറ്റി അല്ലേ?
ഒരു ഡിഫറെന്റ് ലെവൽ സൗണ്ട് ക്വാളിറ്റിയാണ്.
ഓ പോളി അല്ലേ? കിടുന്ന സംഭവം കേട്ടോ. നമ്മുടെ വീട്ടിലും പറ്റുവാണെങ്കിൽ ഈ സാധനം ഒന്ന് മേടിക്കണം. ഇപ്പൊ ഇത് കാണാൻ കിട്ടുന്നില്ല അല്ലേ മോനെ?
ഇത് റേറാണ്. നമ്മൾ മാർക്കറ്റ് പ്ലേസിലൊക്കെ നോക്കി നിന്ന് കണ്ടുപിടിച്ച്
നല്ല പൈസ കേട്ടോ, നിസ്സാര പൈസയല്ല മേടിക്കണമെങ്കിലേ.
ആ കുറ സംഭവിച്ചിട്ട് ആൻറ്റിക്കാ.
ആന്റിക്കല്ല സംഭവം. ആ ശരി.
പിന്നെ കൊ- കുറച്ച് ആൾക്കാർ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളൂ.
അതെ അതെ അതെ.
പുതിയതൊന്നും ഇറങ്ങുന്നൊക്കെ നല്ല നല്ല കോസ്റ്റ്ലിയാണ്.
ഈ കാസറ്റ് അല്ലേ സംഭവം?
ആ റെക്കോർഡ് തന്നെ ഒരു നാൽപ്പത് ഡോളർ ഒക്കെ ആവും ഒരു ഒരു റെക്കോർഡ് പ്ലെയറിന്.
ആണല്ലേ? ഓ, അടിപൊളി.
പുതിയ ആൽബമൊക്കെയാണ്. അല്ല, പഴയതൊക്കെ ഈ ഗറാജ് സെയിലിനും ഇങ്ങനെ പ- വീടുകളിലൊക്കെ പോയി കണ്ടുപിടിച്ച് മേടി.
കണ്ടുപിടിച്ച് അവര് ഗീവ് ചെയ്യുന്നത് മേടിക്കണം അല്ലേ?
ആ,
അടിപൊളി സംഭവം കൊള്ളാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവൻ ഭയങ്കര ബുക്ക് വായനക്കാരനാണ് കേട്ടോ. നീ ഓർക്കുന്നുണ്ടോ ചെറുപ്പത്തിലൊക്കെ ഇവൻ ഭയങ്കരമായിട്ട് ഇംഗ്ലീഷ് ബുക്സ് വായിക്കും കേട്ടോ. ബോവിൻ ചെറുപ്പം തൊട്ടേ ഇംഗ്ലീഷ് ബുക്സിന്റെ ആളാണ്. എനിക്കാണെങ്കിൽ ബാലരമ അല്ലാതെ വേറൊരു സാധനം വായിക്കാൻ രീതിയിലാണ് കേട്ടോ. ഇവൻ ഭയങ്കര വായനക്കാരനാണ്. ഇവന്റെ ബുക്ക് കളക്ഷൻ, നിന്റെ ബുക്ക് കളക്ഷൻ ഇവിടെ ഉണ്ടോ അവനെ?
ബുക്ക് കുറച്ചൊക്കെ പുറത്തുണ്ട്. പിന്നെ നിൻ- നീ കിടക്കുന്ന മുറിയിലൊരു ബുക്ക് ഷെൽഫുണ്ട്.
ആ, അത് ഞാൻ നിങ്ങളെ ഇപ്പോൾ താഴെ ഇറങ്ങുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് കുറച്ച് സംഭവങ്ങൾ. പിന്നെ ഇത് ടേബിളിൻ്റെ അടിയിലുണ്ട്, താഴത്തെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബോവിൻ്റെ ബുക്ക് കളക്ഷൻസ് കണ്ടോ നിങ്ങൾ? ഇതൊന്നും അല്ല കേട്ടോ, ഇതൊന്നും അല്ല അവൻ്റെ. നമ്മുടെ പ- തൊടുപുഴയുള്ള വീട്ടിലത്തെ കളക്ഷൻ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞെട്ടും. അവനൊരു ഭയങ്കര ഒരു ഏഹ്, വലിയൊരു റാക്ക് നിറച്ച അവൻ്റെ ബുക്സാണ് കേട്ടോ. ഇതുണ്ടോ നമ്മുടെ തകഴിയുടെ കഥകളൊക്കെ ഇരിക്കുന്നുണ്ടോ. അവന് എല്ലാ ബുക്കും ബുക്സും വായിക്കും. ഇതാരുടെ പെരുമ്പടവം അടിപൊളി. ഇവൻ വായിക്കണ ഇംഗ്ലീഷ് ബുക്സൊന്നും നമുക്ക് എനിക്കൊന്നും വായിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഞാൻ ഒരു പേജ് വായിക്കുമ്പോൾ തന്നെ എനിക്ക് സംഭവം മടുക്കും, അതിനുള്ള ക്ഷമയില്ല വായിക്കാനുള്ള. നിന്റെ അമേരിക്കൻ സ്റ്റോറി ഒന്ന് എല്ലാവർക്കും പറ്റുവാണെങ്കിൽ ഒരു ഒരു വീഡിയോയിൽ നമുക്ക് പറയണം കേട്ടോ. നീ അമേരിക്കയിൽ എങ്ങനെ വന്നു എന്നൊക്കെയുള്ള കാര്യം ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ ആണ് കേട്ടോ.
ഉം.
ജി ആർ ഒക്കെ എഴുതി, ജി ആർ എഴുതി വന്നാലാണോ പോയത് നീ?
ആ, ചെയ്യാം.
ജി- അന്നത്തെ കാലത്ത്, അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ ഇപ്പം എത്ര വർഷം നീ അമേരിക്ക വന്നിട്ട്?
പതിമൂന്ന് പതിമൂന്ന് വർഷം.
പതിമൂന്ന് വർഷം മുന്നേ ആള് ജി ആർ ഒക്കെ എഴുതി. എനിക്കതൊന്നും എന്താന്ന് പോലും അറിയാൻ പാടില്ലാത്ത കാലത്ത്, അത് നമുക്ക് ആർക്കും അറിയാൻ പാടില്ലാത്തൊരു കാലമാണ് കേട്ടോ. ജി ആർ എ എന്താണ്, അമേരിക്ക പോകണ എങ്ങനെയാണ്, ഒന്നും അറിയില്ലാത്ത കാലത്ത് അവൻ ജി ആർ എക്സാം എഴുതി. നിനക്ക് നല്ല നല്ല മാർക്കുണ്ടായിരുന്നു അല്ലേ?
ആ ആ, അത്യാവശ്യം നല്ല മാർക്കുണ്ടായിരുന്നു.
നല്ല മാർക്കുണ്ടായിരുന്നു.
ആ, വന്നു, സ്കോളർഷിപ്പ് ഉണ്ടായിരുന്നു.
ആ സ്കോളർഷിപ്പിലാണ് ആശാൻ അമേരിക്ക വന്ന് പഠിച്ചത്. ഒറ്റ പൈസ കൊടുത്തിട്ടില്ല കേട്ടോ. പൈസ കേട്ടില്ല എനിക്ക് ഫീസ്.
ഇല്ല ഇല്ല.
ഫുൾ സ്കോളർഷിപ്പിൽ അമേരിക്ക വന്ന് പഠിച്ച് ഇവിടെ ജോലി കിട്ടി സെറ്റിലായ ആളാണ് കേട്ടോ. ഭയങ്കര ഇൻസ്പിറേഷണൽ സ്റ്റോറിയാണ്. പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ ഒരു എപ്പിസോഡ് നമുക്ക് വേണം. അത് നമുക്ക് വേണമെങ്കിൽ ഒരു എപ്പിസോഡിലേക്ക് വേണ്ടി മാറ്റി വെക്കാം അല്ലേ? നമ്മുടെ പഴയ ലൈഫും അല്ലേ, നീ അമേരിക്ക വന്ന കഥയും അത് നമുക്ക് പറ്റുവാണെങ്കിൽ ഒരു ഒരു എപ്പിസോഡിൽ നമുക്ക് ഷെയർ ചെയ്യാം കേട്ടോ.
ഉം.
ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണത്, ഭയങ്കര മോട്ടിവേഷണലാണ്. ഏഹ് നിന്നെ വർക്ക് ചെയ്യാൻ മാത്രം ഞാൻ സമ്മതിക്കുന്നില്ല, ബാക്കി ഇവന് ബോധർ ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഉം. എടാ ഇന്ന് നീ വേറെ എന്നാ പരിപാടി നമുക്ക് നിന്റെ വർക്ക് കഴിഞ്ഞിട്ട്
ഇന്ന് ഇന്ന് വർക്ക് കഴിഞ്ഞിട്ട് ചില ചെറിയ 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 പരിപാടികൾ, ചെറിയ കറക്കം കുടിക്കാം.
ജസ്റ്റ് ഒന്ന് കറങ്ങാം. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ അമ്മ ഏർ, കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടിട്ട് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ അവനോട് അവന്റെ മുടി പോയി വെട്ടിക്കാൻ പറയണം, താടി ട്രിം ചെയ്യാൻ പറയണമെന്നൊക്കെ പറഞ്ഞിട്ട്. നിന്റെ മുടിയൊക്കെ പോയി വെട്ടിച്ചാൽ അമ്മ പറഞ്ഞല്ലേ,
അമ്മയുടെ മാർച്ചിങ് ഓർഡർ ഉണ്ട്, ഇനിയിപ്പം ഞാൻ അതനുസരിച്ചില്ലെന്ന് വേണ്ട.
അനുസരിച്ചില്ലെന്ന് വേണ്ട, അമ്മ പറഞ്ഞ പിന്നെ അപ്പീലില്ല, മുടി ഇവനിന്ന് വെട്ടിക്കണമെന്നും പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. ഏതായാലും നമുക്കൊന്ന് പുറത്ത് പോയി കറങ്ങി ഒന്ന് മുടിയൊക്കെ വെട്ടിച്ചിട്ട് വരാം അല്ലേ?
ആ, പിന്നെ
നിന്റെ വർക്ക് കഴിയട്ടെ. ഓക്കെ, ഞങ്ങളങ്ങനെ പുറത്ത് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ.
ഗരാജ് ഉണ്ട്, നിങ്ങൾ എല്ലാ സംഭവങ്ങളുണ്ട്. ഇത് സ്നോ റിമൂവ് ചെയ്യുന്ന, ഇതിനെന്താണ് പോലും പറയുന്നത്?
സ്നോ ബ്ലോവർ.
സ്നോ ബ്ലോവർ അല്ലേ? ഇത് ഇതിന്റെ യൂസ് നിങ്ങളെ കാണിച്ചു തരണ്ട. രണ്ടു ദിവസം കഴിയുമ്പോൾ ഇവിടെ ഫുള്ള് മഞ്ഞായിരിക്കും. ബുധനാഴ്ച വ്യാഴാഴ്ചയൊക്കെ ഇവിടെ ഭയങ്കര സ്നോഫോൾ ആണ് കേട്ടോ പ്രഡിക്റ്റ് ചെയ്തേക്കുന്നത് അല്ലേ?
ഇപ്പൊ പരിസരമെല്ലാം കണ്ടോ നീ?
അതെ, ഇനി കാണാൻ പറ്റില്ല.
നാളത്തെ സ്നോ വരുമ്പോൾ മൊത്തം മൂടിപ്പൊളിഞ്ഞ് കിടക്കും.
ഇന്ന് ഹോം ടൂർ പോയത് നന്നായില്ലടാ.
ആ
ഇന്ന് ഹോം ടൂർ പോയത് നന്നായി. കാരണം രണ്ടു ദിവസം കഴിയുമ്പം ഇവിടെ മഞ്ഞ് കാരണം ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ. അതിനകത്ത് എല്ലാ ടൂൾസും ഉണ്ട് കേട്ടോ. നോക്കി നിങ്ങൾ, സ്പേഡ് കാര്യങ്ങൾ എല്ലാ ടൂൾസും ഉണ്ട് കേട്ടോ. അറിയാലോ,
ആ ഇറങ്ങാം ബാ.
നമ്മളങ്ങനെ ഇറങ്ങി കേട്ടോ. തൊട്ടടുത്ത് തന്നെയല്ലടാ, ഒത്തിരി ദൂരമൊന്നുമില്ല, അടുത്ത് തന്നെ ഉണ്ട്.
ഇല്ലേ അടുത്ത് തന്നെ.
നല്ല തണുപ്പുണ്ട് കാര്യം പറഞ്ഞാൽ. അതായത് നോക്കി എല്ലായിടത്തും സ്നോ വീണ് ചെറിയ രീതിയിൽ നിങ്ങൾക്ക് സ്നോയും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. എനിക്ക് ഈ ഇവിടെ ഇരിക്കുമ്പോണല്ലോ മോനെ, കാരണം അവിടെ റൈറ്റ് ഹാൻഡ് സൈഡ് ആയതുകൊണ്ടേ ഞാൻ വണ്ടി ഓടിക്കാൻ ഒരു തോന്നി വരും കേട്ടോ. ഏഹ് അപ്പം ഇതിൽ ഓടിക്കാന്നുള്ള നമ്മളങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ഈ റൈറ്റ് ഹാൻഡ് സൈഡിൽ ഇരിക്കുന്നതുകൊണ്ട്.
ആ
കഴിഞ്ഞ തവണ ഞാൻ ഇഷ്ടംപോലെ വണ്ടി ഓടിക്കായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം അല്ലേ ഓടിക്കാൻ ഓടിച്ചു തുടങ്ങിയിട്ടില്ല. ഇനി പയ്യെ ഓടിക്കണം.
കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് മിനസോട്ട ഹൈവേ ഓടിച്ചതല്ലേ?
ആ മിനിസോട്ടൊക്കെ ഞാനാ ഓടിച്ചത്. കിടിലൻ, അതായത് കിടിലൻ ട്രിപ്പായിരുന്നു അല്ലേ, പോളി ട്രിപ്പാണ്.
ആ
സാറയുടെ വീട് മിനിസോട്ടയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ടേക്ക് ഒരു ട്രിപ്പ് പോയായിരുന്നു. അപ്പൊ മൊത്തം സ്നോ ആണ് സാധാരണ. ഞാൻ വന്ന പ്രമാണിച്ച് സ്നോ രണ്ടു ദിവസത്തേക്ക് അവധി എടുത്തേക്ക് വന്ന് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോ വരും
നിന്റെ കൊതിയും മതിയൊക്കെ തീർന്നുള്ളൂ.
കൊതി തീരും. സ്നോ കാണണമെന്നുള്ളൊരു ആഗ്രഹം ഇനി രണ്ടു ദിവസത്തിനുള്ളിൽ പൂർത്തിയാവും കേട്ടോ. ഭയങ്കര എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചാൽ പറയാം. ഒരുപാട് പേര് നമുക്ക് ഇൻസ്റ്റയിലും അല്ലാതെയൊക്കെ മെസ്സേജ് അയച്ചിട്ടോ. ന്യൂയോർക്കിലുള്ള ആൾക്കാരും പിന്നെ ഷിക്കാഗോയിലുള്ളവരൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവിടെ അവിടെ ഭയങ്കര സ്നോ ആണ്.
ആ
ഒരുപാട് പേര് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ കുഴപ്പമെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ പത്ത് പതിനൊന്ന് ദിവസമേ ഉള്ളൂ. അപ്പം അങ്ങോട്ടേക്കൊക്കെ വരാനായിട്ട് ഭയങ്കര പാടാണ്.
ആ
ഇത്രയും ചെറിയ സമയത്തിനുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രാവൽ ചെയ്യുക, അതിന്റെ കൂട്ടത്തിൽ ചെറിയ ബാക്ക് പെയിനോ കാര്യങ്ങളും, അതുകൊണ്ട് അധികം ട്രാവൽ ചെയ്യുന്നില്ല കേട്ടോ. എൻ്റെ ഒരു കസിൻ ബോസ്റ്റണിലുണ്ട്, ഷീനി ചേച്ചി. ഷീനി ചേച്ചി അടുത്ത് പോലും പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ചിട്ടോ. എടാ ഇത് നീ പണ്ട് താമസിച്ചുകൊണ്ടിരുന്ന ഏരിയയിലാ ബോവിനെ?
ആ ഉണ്ട്.
ബോവിൻ പണ്ട് ഇവിടെ ബോവിൻ താമസിച്ചുകൊണ്ടിരുന്ന അപ്പാർട്ട്മെന്റ് നേരെ ബാക്കിലാണ് കേട്ടോ. ഇതിന്റെ ബാക്കിൽ ഒരു കീടിലെ ലേക്ക് ഉണ്ട്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ആ ഒരു ലേക്ക് ഉണ്ടോ നിങ്ങൾ? ഫുൾ ഐസായി കിടക്കാണ് കേട്ടോ. നിങ്ങൾ പറ്റുവാണെങ്കിൽ നമുക്ക് അവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ആ എന്നിട്ടോ അപ്പോൾ
അവിടെ ആ ലേക്കിന്റെ അവിടെ സ്റ്റോപ്പ് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അത് ആ ലേക്ക് ഫുൾ ഫ്രീസായി കിടക്കുവാണ്. ഇവിടെ പിന്നെ നിങ്ങൾ എവിടെ പോയാലും ഈ അമേരിക്കയുടെ ഫ്ലാഗ് കണ്ടോ, എല്ലായിടത്തും കാണാൻ കേട്ടോ. അവർക്ക് ഭയങ്കര ദേശസ്നേഹമാണ്.
ഒരു നൂറ് മീറ്റർ ഇടപെട്ട് ഒരു അമേരിക്കൻ ഫ്ലാഗ് കാണോ?
കാണും കാണും കാണും. അതങ്ങനെ അല്ല റൂള് പോലെ ഉണ്ടോടാ അങ്ങനെ
റൂളൊന്നുമില്ല, ജസ്റ്റ് പാട്രിയോട്ടിക്.
അല്ലേ? ലെഫ്റ്റ് സൈഡിൽ പിന്നെ ഫ്ലാഗ് അമേരിക്കയുടെ.
ഫ്ലാഗ് ഇല്ലാത്ത പരിപാടിയില്ല കേട്ടോ. ഇത് റൈറ്റ് സൈഡിൽ വേറെ ഫ്ലാഗ് കണ്ടോ. അങ്ങനെ നമ്മൾ ബാർബർ ഷോപ്പിന്റെ അടുത്ത് എത്തി കേട്ടോ. ഇപ്പൊ ഇവന്റെ കല്യാണത്തിന് ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് മുടി വെട്ടിയായിരുന്നു.
Due to unforeseen circumstance expect be open back open tomorrow.
Unforeseen circumstances എന്താ പോലും.
ആർക്കറിയാം ആർക്കറിയാം
ഏ അയ്യോ പണി കിട്ടി, മുടി വെട്ടൽ നടക്കില്ല കേട്ടോ.
അത് പണി കിട്ടി.
അടിപൊളി. അങ്ങനെ നമ്മളെ ആദ്യത്തെ ടാസ്ക് പാളിപ്പോയല്ലോടാ. അങ്ങനെ മുടിവെട്ടിന്റെ കാര്യത്തിൽ തീരുമാനമായി. എടാ നിനക്ക് വേണേ ഞാൻ വെട്ടിത്തരാം കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വെട്ടിത്തരാം. മൊട്ട അടിച്ചാൽ മതിയോ?
നിനക്ക് എൻ്റെ തലയിലും തലമുടി കണ്ടിട്ട് സഹിക്കുന്നില്ലല്ലോ.
ചാച്ചനെ ഞാൻ ഒരുപാട് വെട്ടിക്കൊളമാക്കി കൊടുത്താ. ആ ഫോട്ടോ ഞാൻ പറ്റുവാണെങ്കിൽ ഇതിനോട് ആഡ് ചെയ്യാം കേട്ടോ. ചാച്ചനെ ഞാൻ കുളമാക്കി, അതിന് ചാച്ച ഞാൻ വെട്ടിത്തരാം. അതിന് ശേഷം ചാച്ചൻ എന്നെ കൊണ്ട് മുടി വെട്ടിക്കത്തില്ല.
എന്തായാലും മുടിവെട്ട് കിടന്നല്ലോ, നമുക്ക് ലേക്ക് കണ്ടിട്ട് പോവാം.
അതെ, ലേക്ക് കണ്ടിട്ട് പോവാം. എടാ നിന്റെ പഴയ അപ്പാർട്ട്മെന്റ് ഒന്ന് കാണാൻ വല്ലതുണ്ട്? എനിക്ക് മിസ് ചെയ്യുന്നു.
അപ്പാർട്ട്മെൻറ്റ് പുറത്തുനിന്നുണ്ടാവുമല്ലോ.
പുറത്തുനിന്ന് കാണാം നിങ്ങളുടെ പഴയ അപ്പാർട്ട്മെന്റ് എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയാണ് കേട്ടോ. ഞങ്ങൾ വന്ന് എത്ര ദിവസം ഉണ്ടായിരുന്നു അവിടെ? പത്ത് ദിവസം ഇല്ലായിരുന്നടാ, ഇരുപത് ഏഴിലുണ്ടായിരുന്നു അവിടെ.
പത്ത് ആ പത്ത് ദിവസം ഉണ്ടാകും.
ഞങ്ങള് അയ്യോ തകർത്ത് കേട്ടോ.
പിറ്റേ മാസം തൊട്ട് അവരാ പരിപാടി നിർത്തി.
ഏത് പരിപാടി? റെഡ് വരുന്ന പരിപാടിയോ?
അവർ രണ്ടിനോട്
അയ്യോ അതെന്നാ ഞങ്ങൾ അത്ര അലമ്പൊന്നും ഉണ്ടാക്കിയില്ല. വാൾഗ്രീൻ നമ്മുടെ അവിടുത്തെ വൂളീസ് പോലത്തെ ഇവിടുത്തെ മെയിൻ ഗ്രോസറി സംഭവമാണ് കേട്ടോ വാൾഗ്രീൻ.
ഇവിടെയാണ് നമ്മൾ
നമ്മുടെ ലേക്കല്ലേ കാണുന്നത്,
നമ്മുടെ ലേക്കാണ്.
അടിപൊളി. ഇവന്റെ ഈ അപ്പാർട്ട്മെന്റുകളൊക്കെ ബാക്കിൽ നിന്ന് പറ്റുവാണെങ്കിൽ കാണിച്ചു തരാം. ഇതിന്റെ മേളിലാണ് കേട്ടോ കീടിലെ ലേക്കിന്റെ വ്യൂ. അതൊന്നൊന്നര അപ്പാർട്ട്മെന്റ് ആണെന്നടാ.
നല്ല അടിപൊളി സൺസെറ്റ്.
സൺസെറ്റും അല്ലേ? ആ ഫോട്ടോസൊക്കെ നിങ്ങൾ ആഡ് ചെയ്യാം കേട്ടോ. ആ ഫ്ലോറിലാട്ടോ താമസിച്ചുകൊണ്ടിരുന്നു, സെക്കൻഡ് ഫസ്റ്റ് ഫ്ലോർ. അവിടെ ഇരുന്ന് നേരെ ലേക്കിലേക്ക് നോക്കിയിരിക്കുക. നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് മാഡിസൺ ടൗൺ കേട്ടോ. മാഡിസൺ ടൗൺ നേരെ കാണുന്നതാണ്. ആ ലേക്കിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ നടക്കാറാണ് പോയിനെ, നേരെ അതിന്റെ അക്കരെ നമുക്ക് നടന്നു പോയിട്ട് മാഡിസൺ ടൗണിന്റെ അവിടെ ചെല്ലാം കേട്ടോ.
ആ
നീ നടക്കാൻ പോയില്ലായിരുന്നോ ഫ്രീസ് ആയി കഴിയുമ്പം?
ഞാൻ പോയിട്ടുണ്ട്, ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്.
അതല്ലേ പണ്ട് ഇവൻ തൊടുപുഴയാറ് നീന്തി കടന്നിട്ടുള്ള കേട്ടോ. അത് ഇവിടെ വന്നാലും അതിന് മാറ്റമില്ല. നമ്മുടെ തൊടുപുഴയാറിന്റെ തൊട്ടിപ്പുറത്ത് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത് ആനക്കൂട് എന്ന് പറഞ്ഞ ഭാഗത്ത് കടവൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. അപ്പം അവിടുന്ന് ഞാൻ ഓർക്കുന്നുണ്ട് നമ്മള് ഇവര് ഏഴിലും എട്ടിലൊക്കെ പഠിക്കുമ്പോൾ, ഏത് പ്രായത്തിലാണ് അതിനും ചെറുപ്പമെന്ന് എനിക്ക് തോന്നണേ,
ആ അഞ്ചിലോ ആറിലോ അല്ലേ
അഞ്ചിലും ആറിലൊക്കെ പഠിക്കുമ്പോൾ ആശാൻ ആറ് നീന്തി നേരെ അക്കരെ പോയിട്ട് തിരിച്ചു വരും കേട്ടോ. കാണുന്നപോലെയല്ല, ഹെവി സ്പോർട്സ് മാൻ ആണ് കേട്ടോ. ഫ്ലൈറ്റ് വരണം, ലാൻഡ് ചെയ്യണോ ടേക്ക് ഓഫ് ചെയ്യണോടാ? ലാൻഡ് ചെയ്യാൻ തോന്നുന്നല്ലേ?
ലാൻഡ് ചെയ്യാം അവിടെ എയർപോർട്ട്, അവിടെ മാഡിസൺ എയർപോർട്ട്.
ഓല്ലേ, അതല്ലേ. ലൈക്ക് വേറെ സ്ഥലം ഉണ്ടല്ലോടാ നമുക്ക് ഇറങ്ങാനായിട്ട്.
ആ ഇവിടെ ഇവിടെ ഒരു സ്ഥലം കൂടെ ഉണ്ട്.
അതുപോലെ തന്നെ ഇന്നലെ ഒരുപാട് പേര് കമന്റ് ഉണ്ടായിരുന്നു, നിന്നെ കണ്ടു കഴിഞ്ഞാൽ ഏതോ ആക്ടറിനെ പോലെ ഉണ്ട്. രണ്ടു മൂന്ന് പേരുടെ പേരുണ്ടായിരുന്നു കേട്ടോ. ഏഹ് പിന്നെ ആരാണ്ട് പറഞ്ഞു ബാലചന്ദ്രൻ മേനോന്റെ പോലെ ഉണ്ടെന്ന് ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ വേറെ സ്ഥലത്തെത്തി ലേക്കിന്. ഇതിൽ നമ്മൾ പണ്ട് നടക്കാൻ പോയിക്കൊണ്ടിരുന്ന വഴിയിലാടാ എന്ന് പറയുന്നുണ്ടോ?
ആ അതെ അതെ. തലമുടി വെട്ട് പണിയായല്ലോ.
അതെ. പിന്നെ അതുപോലെ തന്നെ എന്നോട് നടുവേദന കുറഞ്ഞിട്ടുണ്ടെന്ന് കുറേ പേര് ചോദിച്ചായിരുന്നു. നടുവേദനയൊക്കെ കുറവുണ്ട് കേട്ടോ, ആശ്വാസമുണ്ട്. ഞാനിവിടെ വന്നിട്ടൊരു കൈറോപ്രാക്ടറിൻ്റെ അടുത്ത് പോയായിരുന്നേ. കൈറോപ്രാക്ടർ എൻ്റെ നടുവിൽ സംഭവം ഡിറ്റക്ട് ചെയ്തത് ഡിസ്ക് ബൾജിങ് ഇല്ലടാ,
ആ ഡിസ്ക് ബൾജിങ്
ഡിസ്ക് ബൾജിങ് ആണെന്നാണ് കേട്ടോ പറഞ്ഞത്. എന്താ സംഭവം ദൈവം തമ്പുരാൻ അറിയത്തുള്ളൂ. പക്ഷേ പേടിക്കാനൊന്നുമില്ല, അത് മാറിക്കോളും എന്ന് പറഞ്ഞിട്ട് പുള്ളി ഏതാണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. ഇങ്ങനെ പടപടയെന്നൊക്കെ സൗണ്ട് കിട്ടും ബാക്കിൽ പുള്ളി ഞെക്കി പൊട്ടിച്ച്. ഇന്ന് ഒരു അപ്പോയിൻമെന്റ് വന്നു കേട്ടോ, എനിക്ക് ഒരു ഒരു തവണ കൂടെ പോകണം. നല്ല എഫക്റ്റീവ് ആയിരുന്നു കേട്ടോ. ആ ചെയ്തതിന് ശേഷം എനിക്ക് അത്യാവശ്യം നല്ല കുറവുണ്ടായിരുന്നു. ഇപ്പോഴും നല്ല കുറവുണ്ട്, എന്നാലും ഫുൾ ഫിറ്റ്നസ്സിലേക്ക് വന്നിട്ടില്ല കേട്ടോ. ഓടാനും ചാടാനും പറ്റത്തില്ല, ആ ഒരു വേദന നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും സിവിയർ പെയിന് പോയേ. ഇത് മേളിലേക്ക് മറ്റേ കാറ്റടിക്കുമ്പോൾ കയറി വന്ന വെള്ളമല്ലേടാ, കയറി അടിച്ചു കയറി വന്ന വെള്ളം ഐസായി കിടക്കുന്നതാണ് കേട്ടോ.
കയറി വന്ന്. ആ
എടാ എനിക്ക് സത്യം പറഞ്ഞാൽ ഇറങ്ങാൻ പേടിയാ.
ഇത് ഇവിടെ ഞാൻ ഉദ്ദേശിച്ചത് ഇത് ഇങ്ങനെയല്ല ഇതിനു മുമ്പ് ഇരുന്നത്.
ഏ
ഇതിന് മുമ്പ് ഇങ്ങനെയല്ലായിരുന്നു, ഇത് അതിലും മോശമായി.
ആണല്ലേ, എനിക്ക് ഇറങ്ങാൻ നല്ല പേടിയാ. കാരണം എന്നാ അറിയോ, എങ്ങാനും തെന്നി വീണിട്ടുണ്ടെങ്കിണ്ടല്ലോ ഓസ്ട്രേലിയ മെഡിക്കെയർ കവർ ചെയ്യും, പൈസ കൊടുക്കണ്ട. ഇവിടെ ഉണ്ടല്ലോ നിനക്ക് ഡോക്ടറെ പോലും കാണാൻ പറ്റത്തില്ല.
എന്നാ തിക്നെസ് നോക്കി, ഈ ഈ തിക്കിലാണ് ഫുള്ള് ലേക്ക്.
അതല്ലേ ഇതാ ലേക്കിന്റെ അങ്ങോട്ട് പോകുമ്പോ ഇത് ജസ്റ്റ് വെള്ളം കിടക്കുന്നതെന്ന് പറഞ്ഞാവേ.
ഈ ഇതിലും തിക്കായിരിക്കും ഫുൾ ലേക്ക്.
ഒരു ലേക്ക് നിങ്ങൾ ഐസായി കിടക്കുന്ന കണ്ടിട്ടുണ്ടോ? എടാ സൂക്ഷിച്ചറിയാ കേട്ടോ. ആ
നാളെ സ്നോ ചെയ്യുമ്പോൾ പിന്നെ കുറച്ചും കൂടെ ഇറങ്ങും.
ഹാർഡായിക്കോളും അല്ല, ഇപ്പൊ നമുക്ക് ഇറങ്ങണ്ട, റിസ്ക്കാ.
അപ്പം ട്രാക്ഷൻ ഇല്ല.
ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ, വലിയ ആന സൈസ് മീനുണ്ട് ഇത്. അല്ല നമ്മളന്ന് കണ്ടാലേ രോഹു രോഹു പോലത്തെ മീനുകളാ. ആ cat fish, cat fish.
cat fish
ഓ cat ഫിഷിന്റെ കളിയാണ് ഇതിൻ്റെ അകത്ത്. എവിടെ ഇഷ്ടം പോലെ കാണാം. അപ്പൊ അതൊക്കെ ഇതിന്റെ അടിയിലായിരിക്കും അല്ലേ, ഐസിന്റെ അടിയിലായിരിക്കും അല്ലേ?
ഐസിൻ്റെ അടുത്ത്
ഊഫ് മോനെ.
നമ്മുടെ അപ്പാർട്ട്മെൻ്റ് ആ കാണുന്നത്. അതിൽ
ഉം നമ്മുടെ അപ്പാ നമ്മൾ നേരത്തെ പോയ അപ്പാർട്ട്മെന്റ്
അത് Madison downtown capital, state capital.
അതല്ലേ. ഇതിങ്ങനെ നടക്കാന്ന് പറഞ്ഞാൽ ആലോചിക്ക്, അവിടുന്ന് നടന്ന് അവന്റെ അപ്പാർട്ട്മെന്റിൽ നിന്ന് നടന്ന് വേറെ അടിച്ചു പോകണം അല്ലേ? ഷോർട്ട് കട്ട് ആണല്ലേ ശരിക്കും ഐസിൽ കൂടെ മുക്കാൽ മണിക്കൂർ നടത്തണ്ട്.
ഒരു ഒരു മുക്കാൽ മണിക്കൂറോളമായി.
എന്നാലും അയ്യോ ഇപ്പൊ ഒരു കാറ്റടിക്കുന്നുണ്ടോ, ഒരു രക്ഷയില്ല പറഞ്ഞ രക്ഷയില്ല. ഞാൻ എന്ത് തണുക്കൂടാ, മോനെ വണ്ടി കയറാ, വണ്ടി കയറാ. ഐസ് വെള്ളം നമ്മുടെ ഈ തലക്ക തലയിൽ കൂടെ ഒഴിക്കുമ്പോൾ ഒരു ഫീലിംഗ് ആണ് കേട്ടോ. വരാൻ കിടക്കുന്നുള്ളല്ലോ മോനെ, വരാൻ കിടക്കുന്നുള്ളല്ലേ.
ഉം. ഈ തണുപ്പൊന്നും ഒന്നുമല്ല, അടുത്ത ആഴ്ച ഇതിലും തണുപ്പാ.
പക്ഷെ എന്റെ മാതാവേ. അങ്ങനെ ഞങ്ങൾ മഞ്ഞിൽ തണുപ്പ് നിന്ന് രക്ഷപ്പെട്ട് വണ്ടിക്കകത്ത് കയറി കേട്ടോ. ഇനി ഞങ്ങളവിടെ പോണ മോനെ?
ഇനി ഗ്യാസ് അടിക്കണം.
ഗ്യാസ് പെട്രോൾ അടിക്കാൻ പോവാണ്, വീട്ടിൽ പോവാ.
അടിക്കുക, അത് പെട്രോൾ അടിച്ച് കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോകാം.
അത് മാത്രല്ല, കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോ ടൊർണാഡോ കേട്ടോ. അല്ല നീ ഓർക്കുന്നുണ്ടോ? മറ്റേ ഏതാ ചുഴലിക്കാറ്റല്ലേ, ചുഴലിക്കാറ്റും പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ.
ചുഴലിക്കാറ്റ്.
ആ സമയം ഞങ്ങൾ മിനിസോട്ടായിരുന്നു. ഇത്തവണ ഞാൻ വന്നപ്പോ മഞ്ഞ് വീഴ്ച. എന്താണേലും കാണും എന്തെങ്കിലും അല്ലേ.
ഉം.
ഇത് ഇതിന്റെ പഴയ അപ്പാർട്ട്മെന്റ് നേരെ ഓപ്പോസിറ്റ്. ഇവിടെ നിന്നാണോ നീ അടിക്കുന്നേ? ഇതാണോ വണ്ടിയുടെ ഫ്രണ്ടില് മഞ്ഞിടിച്ച് തൂക്കാനുള്ള സാധനം കേട്ടോ.
ഉം.
ഓ അടിപൊളി. പെട്രോൾ പെട്രോൾ അടിക്കാൻ വന്നതാണ് കേട്ടോ. നീ അടിക്കുന്നില്ലേ?
അത് നം- അത് തന്നെ അടിച്ചോളൂ.
അടിച്ചോണ്ടിരിക്കുകയാണോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനെ വെക്കുന്നു അല്ലേ? നമ്മളവിടെ ഇങ്ങനെ വെക്കാൻ പറ്റില്ലടാ, ഓസ്ട്രേലിയ വെക്കാൻ പറ്റത്തില്ല ഇങ്ങനെ.
ആന
അപ്പൊ നമ്മൾ പിടിച്ചോണ്ടിരിക്കണം
ആ അത് ലോക്കുണ്ട്.
അതല്ലേ. ഓ ഇത് കൊള്ളാം കേട്ടോ പരിപാടി. ചുമ്മാ ഇങ്ങനെ വെച്ചാൽ മതി, സംഭവം തന്നെ അടിച്ചോണ്ടിരിക്കൂലേ. ആവുമ്പോ നിൽക്കുവോ? നീ ഓട്ടോ സെറ്റ് ചെയ്തിട്ടുണ്ടോ?
ഏ, അത് ആ നിറയുന്നു എന്നുള്ളത്.
നിറയുമ്പോ നിൽക്കും. ഓ പോളി. അങ്ങനെ അടിച്ചു കഴിഞ്ഞ കേട്ടോ. ഓ പൈസ ഇവിടെ തന്നെ അടിക്കാൻ മതിയല്ലേ, അതെളുപ്പാ.
ആ
ഇനി പയ്യെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നു. അടുത്ത അമേരിക്കൻ ഫ്ലാഗ് കണ്ടോ? ഇവിടെ പിന്നെ വണ്ടികളെന്നൊക്കെ പറഞ്ഞാൽ ഹെവി വണ്ടികളാണ് കേട്ടോ. ചെറിയ വണ്ടികൾ വളരെ പാടാ നമുക്ക് കാണാനായിട്ട്. ഇത് വേറെ ഒരു സാധനം തന്നെ ഉണ്ടോ? ഇത് വേറെ വണ്ടി.
അത് റിവിയൻ്റെ വണ്ടി.
ആ ഹ്യൂജ് ഹ്യൂജ് സൈസാട്ടോ എല്ലാ വണ്ടിയും. അതുപോലെ ഇതൊക്കെ ഏതാ ബ്രാൻഡ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ പറയാം കേട്ടോ. എനിക്ക് കണ്ടിട്ട് പോലും മനസ്സിലാവുന്നില്ല ഏതാ ബ്രാൻഡെന്ന്. വീടുകളുടെ സ്റ്റൈലുണ്ടോ നിങ്ങൾ? നമ്മൾ ഈ ഹോളിവുഡ് സിനിമ കാണുന്ന കൊണ്ട് വീടുകളെ എല്ലാം ഒരു പ്രത്യേക കൺസ്ട്രക്ഷൻ രീതിയാണ് കേട്ടോ. നമ്മൾ ഓരോ രാജ്യത്ത് വരുമ്പോഴും ഓരോ രാജ്യത്തെയും വീടുകൾ അവിടുത്തെ ക്ലൈമറ്റിനും എന്താ പറയുക കൾച്ചറിനൊക്കെ അനുസരിച്ചായിരിക്കും കേട്ടോ. നമ്മുടെ ഓസ്ട്രേലിയയിലെ വീടുകൾ നേരെ തിരിച്ചാണ്, വേറെ അല്ല വേറെ ഒരു ഡിസൈനാണ്. നീ ഓസ്ട്രേലിയയിലെ വീടുകൾ കണ്ടിട്ടില്ലടാ?
ആ ഇവിടെ എല്ലാം മരം കൊണ്ടാ വീട്.
നമ്മുടെ വീഡിയോസിലൊക്കെ കാണുമ്പോൾ മരം കൊണ്ട വീട് പണിയുന്ന ഒരു പ്രത്യേക ഒരു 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 രസമാണ് കേട്ടോ. നമ്മൾ ശരിക്കും ഒരു സിനിമയ്ക്കകത്ത് കാണും, നമ്മൾ ചെറുപ്പത്തിൽ ഇംഗ്ലീഷ് സിനിമകൾ കാണുന്നതൊക്കെ വീട് കാണും കേട്ടോ. എല്ലാം നോക്കിയേ, എല്ലാത്തിനും എല്ലാ വീടിനും ഒരു ബേസ്മെന്റ് മൂന്ന് നില കാണും മിനിമം. അത് ഇപ്പൊ കണ്ടാ തോന്നുന്നു അത് രണ്ട് നിലയുള്ളതെന്ന്, പക്ഷെ അതിന്റെ അടിയിലേക്ക് ഒരു നിലയുണ്ട്. ബേസ്മെന്റ് ബേസ്മെന്റ് മസ്റ്റ് ആണോടാ സേഫ്റ്റിയുടെ ഒരു ഭാഗമായിട്ടല്ലേ?
ഇത് മാഡിസൺ ഈ മിഡ് വെസ്റ്റ് ഈ ഏരിയ ഒക്കെ ഇച്ചിരി ടൊർണാഡോ ടൊർണാഡോ പ്രോൺ ഏരിയാസാണ്. അപ്പം അങ്ങനെയുള്ള വീടുകൾ ഇവിടുത്തെ മിക്കതാനും മിക്ക വീടുകൾക്കും ബേസ്മെൻറ്റ് കാണും.
അതല്ലേ ബേസ്മെന്റ് ഉണ്ട്. നമ്മൾ ചുഴലിക്കാറ്റൊക്കെ വരുമ്പം അവർ നമുക്ക് വാണിംഗ് വരും, നമ്മൾ അന്നേരം ബേസ്മെന്റിന്റെ അകത്ത് കയറി ഇരുന്നോണം കേട്ടോ. അത് മസ്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യണം. കഴിഞ്ഞ നമ്മളങ്ങനെ മിനിസോട്ട ഇരുന്നപ്പോൾ നമ്മുടെ ഐഫോണിൽ അലേർട്ട് വന്നല്ലേ, ഗോ ടു your basement ആവെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് അലേർട്ട് വന്നു കേട്ടോ. ഞാനൊക്കെ ഞെട്ടിപ്പോയി. നമ്മുടെ ജീവിതത്തിലൊന്നും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ലല്ലോ.
വാണിംഗ് നമുക്ക് ഐഫോണിൽ കൂടെ വന്നു കേട്ടോ. എല്ലാവരുടെ ഫോണിൽ കൂടെ വരും, അലേർട്ട് വരും. അന്നേരം നമ്മൾ ബേസ്മെന്റിൽ പോയി എന്താ പറയുക, സേഫായിട്ടിരിക്കണം. അങ്ങനെ വീടെത്താറായി കേട്ടോ. അതൊക്കെ ഇപ്പം നിങ്ങളെ കാണിക്കുന്നതിന്റെ മെയിൻ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ സ്നോ ആട്ടോ. ഇനി മഞ്ഞ് കാരണം നിങ്ങൾക്ക് ഇനിയിപ്പോ ഇതിങ്ങനെയൊന്നും കാണാനേ പറ്റത്തില്ല. ഇനി അടുത്ത വീഡിയോകളിലൊക്കെ ഇത് മൊത്തം മഞ്ഞായിരിക്കേ. അതുകൊണ്ട് ഇപ്പോഴേ നിങ്ങൾക്ക് ഇതിങ്ങനെ കാണാം അടിപൊളിയായിട്ട്. ഏതാണ് നമ്മുടെ വീട്. സ്റ്റാറൊക്കെ എടുത്ത് മാറ്റാറായല്ലോടാ അല്ലേ?
ഒക്കെ കിടക്കട്ടെ.
അടുത്ത ക്രിസ്മസിന് വരേണ്ട കാര്യമില്ല. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. ആ ഇനി നമുക്ക് എനിക്ക് മൂന്ന് മണിക്ക് ഒരു അപ്പോയിന്റ്മെന്റ് ഉണ്ട് കൈറോപ്രാക്ടറിന്റെ അടുത്ത്. ഇനിയിപ്പം എൻ്റെ നടുവ് ഒന്നോടെ പുള്ളി ഞെക്കി പൊട്ടിക്കും.
ആ,
നീ കണ്ട് രസിക്കുമായിരുന്നു തോന്നുന്നു ഇന്നലെ.
ആ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
നല്ല രസം. ഞാൻ വേദന കൊണ്ട് പൊളയുന്നതാണോ നല്ല രസമാണെന്നാ പറയുന്നത്.
അത് ചെറുപ്പത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ച് ഇടി ഇടി കൂടുമ്പം കിട്ടുമ്പോൾ സന്തോഷം.
അതെ, സന്തോഷിച്ച് കിട്ടുന്നൊരു സന്തോഷം. അതെ, എന്നാലും നമ്മൾ വീട്ടിലേക്ക് കേട്ടോ. സാറ വരുമ്പം എന്താണേലും അഞ്ചഞ്ചര ആവും കേട്ടോ. സാറ എന്താ പറയാ, ഓഫീസിൽ നിന്ന് വരുമ്പോൾ സമയമാവും. അത്ര നേരം നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അല്ലാതെ അതിന് മുന്നേ നമുക്ക് കൈറോപ്രാക്ടറിന്റെ അടുത്ത് പോകണം. സാറയൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം അല്ലേ?
ആ
അടുത്ത വീഡിയോയിൽ ഞങ്ങൾ സാറേനെ കൊണ്ട് വരാം കേട്ടോ. എല്ലാവർക്കും കാണാൻ ആഗ്രഹമുണ്ട്, നമുക്കറിയാം. സാറയ്ക്ക് നമ്മുടെ വീഡിയോയിൽ വന്ന് എല്ലാവരോടും ഒരു ഹായ് വരണമെന്ന് സാറയ്ക്ക് ആഗ്രഹമുണ്ട്. സാറ വരുമ്പോൾ നമുക്ക് എടുക്കാം. ഇന്നേതായാലും നമുക്ക് സാറിനെ മിസ് ചെയ്തു കേട്ടോ. ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാലോ മോനെ?
ആ അതിൻ്റെ ചെയ്യാം.
ഈ വീഡിയോ ഞങ്ങളങ്ങനെ വൈൻഡപ്പ് ചെയ്യാണ്.
നടക്കട്ടെ.
അതെ, അപ്പോൾ ഞങ്ങൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനാണ് കേട്ടോ. ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം,
ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
പിന്നെ കമൻറ്റ് ചെയ്യണം, മറക്കരുത്.
കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
ബൈ
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുവരെ ബോനെ എല്ലാവർക്കും.
Bye bye.